കോൺഗ്രസിന് കഴിഞ്ഞ പ്രാവശ്യത്തെ നില തുടരാൻ അല്ലാതെ അതിൽ കൂടുതലൊന്നും തന്നെ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, രണ്ട് പാർട്ടികൾ ഒരുപോലെ ശക്തരായ പാർട്ടികൾ സോഷ്യൽ എഞ്ചിനീയറിംഗുമായി ഒരു വശത്തുണ്ട്. അത് NDA, നിതീഷിൻ്റെ പാർട്ടിയും നരേന്ദ്രമോദിയുടെ പാർട്ടിയും. പക്ഷെ മറുവശത്തെ ഒരു പാർട്ടി മാത്രമേ ശക്തമായുള്ളൂ, അത് RJD ആണ്. കോൺഗ്രസിന് ആ ശക്തിയിൽ തുല്യമായ ശക്തിയില്ല. അപ്പം ഇൻ ടാൻഡം നിൽക്കാൻ കഴിയാതെ വരുന്നു എന്നത് വലിയ ദൗർബല്യമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചോരി യാത്ര വലിയ കൗതുകം ജനറേറ്റ് ചെയ്തു എന്നത് ശരിയാണ്, ആൾക്കൂട്ടം വന്നു എന്നത് ശരിയാണ്, സംശയത്തിൻ്റെ ഒരു പുകമറ ജനിച്ചു എന്നത് ശരിയാണ്. ഇതൊന്നും തന്നെ കാര്യമായി വോട്ടാക്കി മാറ്റി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് മനസ്സിലാകണമെങ്കിൽ ഒരുപക്ഷെ വോട്ട് ചോരി എന്നത് വലിയൊരു ഫാക്ടറായിരുന്നു എങ്കിൽ ബീഹാറിലാണ് ആദ്യം പ്രതിഫലിക്കേണ്ടത്, അല്ലേ? പിന്നെ ഒരുപക്ഷെ ഈ ഭീകരാക്രമണം, ഡൽഹിയിൽ നടന്ന അവസാന ഘട്ടത്തിൽ നടന്ന ഒരു സ്ഫോടനം, അതിൻ്റെ ഉൾപ്പെടെയുള്ള അലയൊലികൾ 1-2 ഘട്ടം പോളിങ്ങിനിടയിൽ നടന്ന ഒരു സംഭവം എന്ന നിലയിൽ, രണ്ടാം ഘട്ടം വോട്ടിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് നടന്ന സംഭവം എന്ന നിലയിൽ അതിൻ്റെ പ്രഭാവം എത്രയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ രണ്ടാം ഘട്ടം പോളിങ്ങിൽ മേൽക്കൈ നേടിയത് യഥാർത്ഥത്തിൽ NDA, വളരെ വലിയ മേൽക്കൈ നേടിയത് NDA, ആ സീറ്റുകൾ മാത്രം എടുത്ത് നോക്കുമ്പോൾ. അങ്ങനെയെങ്കിൽ ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലുള്ള വിശ്വാസം, ഒരു ഭീകരാക്രമണം നടക്കുമ്പോൾ അല്ലെങ്കിൽ രാജ്യം പ്രതിസന്ധി നേരിടുമ്പോൾ ശക്തമായ ഒരു ഭരണകൂടത്തിന് മാത്രമേ, അപ്പോൾ കേന്ദ്രഭരണത്തിനും കൂടിയുള്ള ഒരു എൻഡോഴ്സ്മെൻറ്റാണ്, പിന്തുണയാണ് എന്ന് വേണമെങ്കിൽ അങ്ങനെയും വ്യാഖ്യാനിക്കാം. വർദ്ധിച്ചു വരുന്ന സപ്പോർട്ട് ആദ്യ ഘട്ടത്തിൽ. ഇനി വേറൊരു രീതിയിലും കാണാം. RJDക്ക് പിൻബലമുള്ള മണ്ഡലങ്ങളിലാണ് കൂടുതലും ആദ്യ റൗണ്ടിൽ 121 സീറ്റുകളിൽ പല സീറ്റുകളിലും മുൻകാലങ്ങളിലും RJD കോൺഗ്രസിനായിരുന്നു പിന്തുണ. ഇപ്രാവശ്യം അത് തന്നെ തുടർന്നു. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ വേണ്ട ഒരു മുന്നേറ്റം നടത്താൻ, ഫൈനൽ സ്റ്റേജിൽ ഗ്രാൻഡ് ഫിനാലയിൽ വേണ്ട ഫൈനൽ പുഷ് നടത്താൻ RJD, Congress and മറ്റ് പാർട്ടികൾ കഴിഞ്ഞിട്ടില്ല. ഒരു പാർട്ടിയെ കൂടെ എടുത്തു, വികാസ് ശീൽ ഇൻസാൻ പാർട്ടി, മുകേഷ് സാഹ്നിയുടെ പാർട്ടി. അവർ കൊണ്ടുവരുന്ന വോട്ടുകൾ പരിമിതമാണ്. 15 സീറ്റുകൾ കൊടുക്കുകയും മുകേഷ് സാഹ്നിക്ക് ഉപമുഖ്യമന്ത്രി പദം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. കിം ഫലം? സർവേകൾ പറയുന്നത് 0 മുതൽ 5 വരെ സീറ്റുകൾ ആ പാർട്ടിക്ക് ലഭിച്ചേക്കാം എന്നാണ് മിക്ക സർവേകളും പറയുന്നത്. അതിനർത്ഥം കോൺഗ്രസും RJDയും ചേർന്ന മുന്നണിയിലേക്ക് വന്ന കക്ഷികളൊന്നും കാര്യമായ കാതലുള്ള കക്ഷികളല്ല എന്ന് വേണം കരുതാൻ. ആകെ വേറിട്ട് നിൽക്കുന്ന, സ്വന്തമായി ജയിച്ചു വരാൻ ചില മേഖലകളിലെങ്കിലും കഴിയുന്ന ഏക പാർട്ടി CPI-ML ആണ്, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയാണ്. അത് അവരുടേതായ മാവോയിസ്റ്റ് ബെൽറ്റുകളൊക്കെയുള്ള മേഖലയാണ്. അല്ലാതെ ഇന്ത്യ മുന്നണി ഇപ്പോഴും they are no match for NDA എന്നാണ് ഏർലി സൂചനകൾ കിട്ടുന്നത്. അപ്പോൾ രാഹുൽ പ്രഭാവം വേണ്ട രീതിയിൽ ഏറ്റിട്ടില്ല എന്നും ഈ സൂചനകൾ വെച്ച് കാണാം.